പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പൊടി കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒന്നര സ്പൂൺ കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് കോൺഫ്ലവർ, ഒരു നാരങ്ങൻ്റെ പകുതി കേട്ടോ. അല്ലെങ്കിൽ സുർക്ക ചേർത്താലും ഒന്ന് കുഴച്ചെടുക്കട്ടോ. മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കാൻ വേണ്ടി ഒന്ന് കുഴച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് വെള്ളം വരും. അപ്പോൾ ഒന്നും കൂടി ഇളക്കി കൊടുത്താൽ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടു കേട്ടോ. ചിക്കന് നന്നായി മസാല വെള്ളമൊക്കെ വന്ന് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒന്നും കൂടെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും മൊത്തം തരത്തിൽ. ഇപ്പോൾ വെള്ളം ആയി കൊണ്ടായി, ഇപ്പോൾ വെള്ളം ചേർത്തിട്ടില്ലല്ലോ, വെള്ളം ആയി കൊണ്ടായി കേട്ടോ. നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. എണ്ണ വെച്ച് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. മുഴുവനായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പൊരിച്ചെടുത്ത എണ്ണയിൽ തന്നെ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് മൂന്ന് വറ്റൽ മുളക് കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്താണ് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഇതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കട്ടോ. ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് കേട്ടോ, ഒരു പത്ത് ചെറിയ ഉള്ളിയാണ്. ഇത് നന്നായി വാടി വരട്ടെ കേട്ടോ.
ഉള്ളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ടീസ്പൂണ് ചില്ലി ഫ്ലെക്സ് ആണ് കേട്ടോ. കുരുമുളക് പൊടി കേട്ടോ. ഒരു പിഞ്ച് ചിക്കൻ മസ് ഈ ഗരം മസാല കേട്ടോ. മസാല നന്നായി വഴറ്റിയെടുക്കൊന്നും വേണ്ട കേട്ടോ. ചില്ലി ഫ്ലെക്സ് അല്ലേ, അതുകൊണ്ട് അത്ര നന്നായി മൂത്ത് വരുമെന്ന് വേണ്ട. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കട്ടോ. ഒരു ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചെടുക്കട്ടോ. ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കട്ടോ. നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച ചിക്കന് ഇട്ട് കൊടുക്കട്ടോ. നല്ല മധുരവും ചെറിയതായിട്ടൊരു മധുരവും എരിവും പുളിയൊക്കെ പാടായും കൊണ്ടുള്ള നല്ലൊരു മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ചിക്കൻ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നല്ല ടേസ്റ്റിയായി സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.